കട്ടപ്പനയാറിൽ രാസവസ്തു കലർന്ന സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന ആവശ്യവുമായി BJP രംഗത്ത്. കട്ടപ്പന മുതൽ കാഞ്ചിയാർ അഞ്ചുരുളി വരെയുള്ള ആറിന്റെ തീരപ്രദേശങ്ങളിലുള്ള കുടിവെള്ള പദ്ധതികളടക്കം ആറുമായി ബന്ധപ്പെട്ടതാണ്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കട്ടപ്പന നഗരസഭയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന ആറ്റിൽ രാസവസ്തു കലർന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ആറ്റിൽ ഉണ്ടായിരുന്ന മീനുകൾ അടക്കമുള്ളവ ചത്തുപൊങ്ങി വലിയ ദുർഗന്ധവും വമിക്കുകയാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരും പരിശോധന നടത്തി. വെള്ളത്തിൽ രാസവസ്തു കലർന്നതാണ് കാരണമെന്ന നിഗമനത്തിലാണ് ഇവർ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന് ഉത്തരവാദികളെ കണ്ടെത്താൻ ഇതുവരെയും ആയിട്ടുമില്ല. ഈ വിഷയത്തിലാണ് കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നടപടികൾ സ്വീകരിക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നത്.
വളരെയധികം ദുർഗന്ധം വമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കട്ടപ്പനയാറിനും തീരത്തോടും ചേർന്ന് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിരവധി ആളുകളുടെ കുടിവെള്ള സ്രോതസ്സും നിരവധി ജലസേചന പദ്ധതികളും ഈ ആറ്റുതീരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം മാലിന്യം കലർന്നോ എന്ന് ജനങ്ങൾ സംശയിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആരോഗ്യ പ്രവർത്തകരും കട്ടപ്പന മുനിസിപ്പൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഇവിടെ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
കട്ടപ്പന മുതൽ കാഞ്ചിയാർ അഞ്ചുരുളി വരെയുള്ള ആറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി കുടിവെള്ള പദ്ധതികളുണ്ട്. കൂടാതെ ഈ ആറിന്റെ സമീപപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ അലക്കുന്നതിനും മറ്റുമായി ഈ വെള്ളം ഉപയോഗിക്കുന്നതുമാണ്. നിലവിൽ രാസവസ്തു വെള്ളത്തിൽ കലർന്നതോടെ വലിയ ഭീഷണിയാണ് നിലനിൽക്കുന്നതും. കൂടാതെ മീനുകൾ ചത്തുപൊങ്ങി അഴുകിക്കിടക്കുന്നത് വലിയ ദുർഗന്ധമാണ് ആറിന്റെ തീരത്തുള്ളവർ അനുഭവിക്കുന്നതും. ഇത് സാംക്രമിക രോഗ ഭീഷണി അടക്കം ഉണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കട്ടപ്പന നഗരസഭയുടെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ വിഷയത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. IDUKKIVISION NEWS, Kattappana.